കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലെ ഉദ്ഘാടന ചടങ്ങിൽ MT നടത്തിയ ഇന്നലത്തെ പ്രസംഗം അത് വെറും ഒരു പ്രസംഗമായിരുന്നില്ല, കൃത്യമായ രാഷ്ട്രീയ വിമർശനമായിരുന്നു. സനീഷേട്ടാ, രാഷ്ട്രീയ മൂല്യച്യുതിയെപ്പറ്റി, അധികാര കേന്ദ്രീകരണത്തെപ്പറ്റി, അധികാരത്തിലിരിക്കുന്നവരുടെ ധാർഷ്ട്യത്തെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ചില വാചകങ്ങൾ MT കൃത്യമായി പറയുന്നു. കേരളത്തിലെ ഭരണകൂടത്തിന് ബാധകമാണോ ഇത്?
അതിപ്പോൾ മിശ്രയുടെ ചോദ്യം വളരെ കൃത്യമായിട്ടുള്ളതാണ്. കാരണം ഇന്നലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ മുതൽ പിണറായി വിജയനെ വേദിയിലിരുത്തിയിട്ട് MT വിമർശിച്ചു എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ സർക്കാരിന് ബാധകമാണോ എന്ന ചോദ്യത്തിന് ആണ് എന്ന് തന്നെയാണ് ഉത്തരം. ഒരു സംശയമില്ല, ഒരു സംശയമില്ല. പക്ഷേ അത് വിമർശമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന കാര്യത്തിൽ എനിക്കൊരു ചെറിയ ഈ പത്രങ്ങളും മറ്റുമൊക്കെ ഇന്ന് എഴുതിയതും ഇന്നലെ വാർത്തയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതുമായിട്ടുള്ള അത്ര വലിയ വിമർശമാണോ എന്ന നിലക്കുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. എൻ്റെ ഒരു പോയിന്റ് അതാണ്. അതിനൊരു വിമർശമായിട്ടല്ല, ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം MTയുടെ ലേഖനം ഇന്ന് മനോരമയും മാതൃഭൂമിയും വളരെ പ്രാധാന്യത്തോടെ മുഴുവനായിട്ട് തന്നെ അച്ചടിച്ചിട്ടുണ്ട്. മാതൃഭൂമിയും ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുത്തു, ഉൾപേജിൽ അത് മുഴുവനായിട്ട് കൊടുത്തു. MTയുടെ പ്രസംഗം അവസാനിക്കുന്നത് അദ്ദേഹം എഴുതി തയ്യാറാക്കിയിട്ടാണ് വന്നത്. ആ MTയുടെ പ്രസംഗം അവസാനിക്കുന്നത് അതായിരുന്നു EMS നേരത്തെ എല്ലാം പറഞ്ഞതിന് ശേഷം, ഇത് കാലത്തിൻ്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതെന്നാണ്. ഇതൊരു പ്രത്യാശയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്നാണ്. നിശ്ചയമായിട്ടും ഇത് അദ്ദേഹം പറഞ്ഞതിൻ്റെ അന്തസത്ത കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനൊക്കെ ഉതകുന്നതാണ്. നിശ്ചയമായിട്ടും സർവാധിപത്യത്തെക്കുറിച്ചും ആധിപത്യത്തെക്കുറിച്ചും ജനങ്ങളെ മറക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം കേന്ദ്രത്തിലെ സർക്കാരിന് കേരളത്തിലെ സർക്കാരിനേക്കാൾ കൂടുതലായിട്ട് അതിൻ്റെ രാഷ്ട്രീയ പോയിന്റുകൾ ചെന്ന് കൊള്ളുന്നതാണ്. പക്ഷേ ആത്യന്തികമായിട്ടിത് കേരള സർക്കാരിനോടുള്ള ഒരു വർത്തമാനം പറച്ചിലാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം MT Vasudevan Nair എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വ വിരുദ്ധ നിലപാട് ഉറപ്പിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ എല്ലായ്പ്പോഴും അദ്ദേഹം വളരെ മൗനം കൊണ്ടാണ് സംസാരിക്കുന്നത്, അധികം വാക്കുകൾ ഉപയോഗിക്കുന്ന ആളല്ല, വേദികളിലും മറ്റും എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളിലും സംസാരിക്കുന്ന ആളല്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഈ ഹിന്ദുത്വ സർക്കാരിനൊക്കെ എതിരെയുള്ള പല പല കാര്യങ്ങളിൽ എന്താണ് എന്ന് നമുക്ക് അദ്ദേഹം പറയാതെ തന്നെയും അറിയാം. അങ്ങനെ അദ്ദേഹം അത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് പക്ഷേ ഈ കേരള സർക്കാരിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. അത് ഒരു മുന്നറിയിപ്പായിട്ട് എടുക്കാനാണ് നിശ്ചയമായിട്ടും പിണറായി വിജയനും ഈ സർക്കാരും തയ്യാറാകേണ്ടത്, ഇടതുപക്ഷവും തയ്യാറാകേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനകത്തേക്ക് എന്തെങ്കിലും വലിയ തോതിൽ വിമർശം എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കാകെ തന്നെയുള്ള ഈ ട്രാക്ക് മാറിപ്പോകരുത് സഖാക്കളെ, ഇടതുപക്ഷമേ, നിങ്ങൾ ട്രാക്ക് മാറിപ്പോകരുത് എന്ന നിലക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
സാറേ, ട്രാക്ക് മാറിപ്പോകരുത് എന്നുള്ള മുന്നറിയിപ്പാണ്. ലക്ഷ്യത്തെ പറ്റിയാണ് സംസാരിച്ചത് MT. അധികാരത്തിലെത്തുക എന്നുള്ളതല്ല ലക്ഷ്യം എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എന്തെങ്കിലും തരത്തിലുള്ള അപജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപഗ്രഥിക്കണം എന്ന് പറയുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഇന്നലത്തെ ചില പരാമർശങ്ങൾ, അതായത് MTയുടെ പ്രസംഗത്തിനുള്ള മറുപടി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം കേരളത്തിലെ സർക്കാരിനെ പറ്റിയിട്ടല്ല, കേരളത്തിലെ ഭരണകൂടത്തിനെ പറ്റിയിട്ടല്ല പറഞ്ഞത്, കേന്ദ്രത്തിനെതിരെയാണ് പറഞ്ഞത്, മോദിക്കെതിരെയാണ് പറഞ്ഞത് എന്ന് പറയുന്നു. മൊത്തത്തിൽ ഭരണകൂടത്തിനെതിരെയാണ്, സിസ്റ്റത്തിനെതിരെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മോദിക്കെതിരെയാണെന്ന് പറഞ്ഞ് അതിനെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റുമോ?
ഞാനത് കൃത്യം അതിന് മറുപടി പറയണതിന് മുമ്പ് ഞാനൊന്ന് പറയണമെന്ന് പറഞ്ഞാൽ, സനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ MT Vasudevan Nair എന്ന് പറയുന്ന എഴുത്തുകാരൻ പൊതുവേ നമ്മുടെ മറ്റ് പല എഴുത്തുകാരോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സാംസ്കാരിക നായകരോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം വളരെ കുറച്ച് സംസാരിക്കുന്ന ആളാണ്. എന്ന് മാത്രമല്ല, വാക്കുകൾ വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ MTയുടെ ഈ പ്രസംഗത്തെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സർക്കാരിനെതിരെയുള്ള പെർസെ വിമർശനം എന്നുള്ളതല്ല. അത് ഒരു മൊത്തം ഒരു ഒരു എന്താണ് താൻ ജീവിച്ചിരിക്കുന്ന കാലത്തിനോട് സജീവമായി പ്രതികരിക്കുന്ന ഒരു എഴുത്തുകാരനെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 വീക്ഷണമാണ് അതിൽ വന്നത്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയോടോ സർക്കാരിനോടോ ഉള്ള ഒരു വിമർശനമാണെന്ന് പറയണത് അദ്ദേഹം പറഞ്ഞ ആ സംഭാഷണത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശത്തിൻ്റെ ലക്ഷ്യത്തെ ലഘൂകരിക്കലാണ്, വളരെ കൃത്യമായിട്ട് റെഡ്യൂസ് ചെയ്യലാണ് അത്. കാരണം അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസംഗം നടക്കുന്നതിൻ്റെ ദിവസം കൂടെ ആലോചിക്കണം. ഇസ്രയേലിനെതിരെ ജനസൈഡ് എന്ന് പറഞ്ഞിട്ട് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ സൗത്ത് ആഫ്രിക്ക കൊടുത്ത അപേക്ഷ വരുന്നതാണ്. ലോകത്തിൽ അങ്ങനെ വളരെ തീക്ഷ്ണമായ, ലോകത്തിലെ നമ്മൾ ഇതുവരെ മനുഷ്യരാശി എത്തിച്ചേർന്ന നാഗരികമായ എല്ലാ നേട്ടങ്ങളെയും തിരസ്കരിക്കുന്ന രീതിയിലുള്ള ഒരു ലോക സാഹചര്യം നിലനിൽക്കുന്നു. അതിനെയെല്ലാം ഉൾക്കൊണ്ടും കൊണ്ടുള്ള ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് കേരളത്തിൻ്റേതായ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇലക്ഷനിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയതിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഈ ചരിത്രമാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആ ചരിത്രത്തിൻ്റെ നിർണായക വ്യക്തിയായിരുന്ന EMS നമ്പൂതിരിപ്പാടിൻ്റെ ചില വ്യക്തിപരമായ സവിശേഷതകളെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് അത് ഒരു മാതൃകയാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാതൃകയായില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് നേരത്തെ സനീഷ് പറഞ്ഞതുപോലെ ഇടതുപക്ഷം എവിടെയോ ട്രാക്ക് മാറിപ്പോയി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കൃത്യമായ വിമർശനമാണ് അത്. ഒരു വ്യക്തി പിണറായി വേഴ്സസ് MT എന്ന് പറയുന്ന രീതിയിലുള്ള അത് മാധ്യമങ്ങൾ ചെയ്യുന്നതാണ്. അത് അവരുടെ ഈ പറയുന്ന പോലെ TRP റേറ്റിങ്ങിനോ മറ്റോ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ പറയുന്നത് അതിലേക്ക് ഒതുക്കുന്നതിന് പകരം ഇത് കേരളീയ സമൂഹം മൊത്തം തന്നെ, കേരളീയ സമൂഹം എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവർ മുഴുവൻ തന്നെയും ഒരു ആത്മപരിശോധനയോ അല്ലെങ്കിൽ ഇൻട്രോസ്പെക്ഷനോ മറ്റോ നടത്തണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന സാധനമാണ്. അപ്പം എന്തായാലും അത് മോഡിക്കെതിരെയാണെന്ന് പറയണതും അതങ്ങനെ അല്ല അത് ചെയ്യേണ്ടത്. മോഡിക്കെതിരെയാണ് ഞങ്ങൾക്കെതിരെ അല്ല എന്നുള്ളൊരു നിലയിലല്ല അത് ചെയ്യേണ്ടത്. അതൊരു നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വളരെ സുപ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ കാലത്തോട് പ്രതികരിച്ചിട്ടുള്ളൊരു രീതി, ആ രീതി ഇപ്പം നമുക്കിതുപോലെ വളരെ ഇതായിട്ടുള്ള ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഹരോൾഡ് പിൻ്റർ നോബൽ പ്രൈസ് മേടിച്ചും കൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. അതിൽ അന്ന് അദ്ദേഹം അമേരിക്കയുടെയും ആ ഗൾഫ് വാറിൻ്റെയും എല്ലാം പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ വളരെ സമഗ്രമായിട്ടുള്ളൊരു വിമർശനമാണ്. നമ്മൾക്ക് അതേപോലെയാണ് MTയുടെ ഈ വിമർശനത്തെ കാണേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് ഇവിടെ ഇന്നലെ പിണറായി വിജയന് എതിരെയുള്ള ഒരു യുദ്ധകാഹളമാണെന്നുള്ള മട്ടിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തത്. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ MTയോട് കാണിക്കുന്ന ഒരു അനാദരവാണെന്നാണ് ഞാൻ പറയുക.
സനീഷേട്ടെ, നമ്മൾ പറഞ്ഞു MT വളരെ വിരളമായി ഇത്തരത്തിൽ പ്രതികരിക്കുന്ന, രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളാണ് പ്രത്യക്ഷത്തിൽ. പക്ഷേ മുത്തങ്ങ വെടിവയ്പ്പിൻ്റെ സമയത്ത് MT കൃത്യമായ വിമർശനം രേഖപ്പെടുത്തിയിരുന്നു.
അതെ
നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് ഉന്നയിച്ചിരുന്നു.
അതെ
MTയെ പോലുള്ള എഴുത്തുകാർ ഇപ്പോൾ കേരളത്തിൽ കുറേ നാളുകൾക്ക് ശേഷം വന്ന കാര്യമായ ഒരു രാഷ്ട്രീയ വിമർശനം എന്ന് പറയാം.
അതെ.
അപ്പോൾ നമ്മുടെ എഴുത്തുകാർ ചില കാര്യങ്ങൾ പറയുമ്പോൾ, ചിലത് സൂചിപ്പിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ഒരു വാല്യൂ ഉണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കി?
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് MT തന്നെ ഈ പ്രസംഗത്തിൽ 3 എഴുത്തുകാരുടെ പേര് പറയുന്നുണ്ട്. വിൽഹം റീഹ്, റഷ്യയിലെ ഗോർക്കിയും ചെക്കോവും.
അതെ,
അത് രണ്ടു പേരെയും അദ്ദേഹം ഉദാഹരിക്കുന്നത് അദ്ദേഹം ഇന്നലെ എന്താണോ ആ വേദിയിൽ നടത്തിയത് അത് തന്നെ അതിൻ്റെ അടിസ്ഥാനം എന്നതാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞിട്ടല്ലെങ്കിൽ പോലും, അതായത് നിങ്ങളൊരു സമൂഹം നിശ്ചയമായിട്ടും ജനാധിപത്യത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഭരണ സംവിധാനങ്ങളിലൂടെയാണെങ്കിലും ഭരിച്ചു മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ തലപ്പത്തുള്ള ആളുകൾക്ക്, വ്യക്തികൾക്ക് ഞങ്ങൾ ഈ ചരിത്രത്തിൻ്റെയും കാലത്തിൻ്റെയും ഒരു ഉപകരണമാണ് എന്ന തോന്നൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അപകടങ്ങളുണ്ടാകും. അതിനെ നേരത്തെ മുൻകൂട്ടി കണ്ടുവെന്ന് വേദികളിൽ കയറിയിട്ടും അല്ലാതെയും അവരുടെ അവരുടെ എഴുത്തുകളിലൂടെയൊക്കെ പറയുന്ന ആളുകളാണ് എഴുത്തുകാർ എന്ന ഒരു എഴുത്തുകാരുടെ പ്രാമുഖ്യം കൂടെ ഇന്നലെ അദ്ദേഹം പറഞ്ഞതിലുണ്ട്. സേതുവേട്ടൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതെന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഈ കാര്യങ്ങളെ കാണാൻ പോയാൽ അത് ദോഷം ചെയ്യും. കാരണം നമ്മളങ്ങനെ തിരിച്ചും മറിച്ചും, ഞാനൊരു പിണറായി ആരാധകനോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ ആരാധകനാണെങ്കിൽ ഞാൻ അങ്ങോട്ടും മറ്റൊരാൾ ഒരു തിരിച്ചുള്ള ഒരാളാണെങ്കിൽ അങ്ങോട്ടുമുള്ള വർത്തമാനത്തിൽ ഇത് മുങ്ങിപ്പോകും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ ഭരണകൂട സംവിധാനങ്ങളെ വളരെ കാലത്തെ ചരിത്രത്തെ മനസ്സിലാക്കിയിട്ടുള്ള ചില എഴുത്തുകാരും ബുദ്ധിജീവികളുമൊക്കെ ഈ സർക്കാരിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെ മുഖവിലക്കെടുക്കണം. അത് എഴുത്തുകാരുടെയും ബുദ്ധിജീവികളുടെയും പൊതുബുദ്ധിജീവികളുടെയൊക്കെ ഒരു നിലപാട് എങ്ങനെയാണ് ചരിത്രത്തിൽ പ്രതിഫലിച്ചിട്ടുള്ളതെന്ന കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത് അതിനകത്ത്. ഇപ്പം സമീപ ദിവസങ്ങളിൽ അത് പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ചർച്ചയ്ക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചു. അതായത് ഈ 2 ദിവസങ്ങളായിട്ട് നമുക്ക് ഇഷ്ടംപോലെ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഒരുപാട് സിനിമാക്കാരുണ്ട്, ടെലിവിഷൻ ആങ്കർമാരെല്ലാ ദിവസവും രാത്രി വലിയ ചർച്ചകൾ നടത്തുന്നുണ്ട്. മുഴുവൻ സംസാരിക്കുന്ന ആളുകളുടെ ഒരു വലിയ ബഹളം നമ്മുടെ നാട്ടിലാകെ തന്നെയുണ്ട്. ഓൺലൈൻ മീഡിയ ഇഷ്ടം പോലെയുണ്ട്, പഴയ പോലെയല്ല, ഇപ്പം എല്ലാവരും ഫോണിൽ ഇത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ മെനഞ്ഞാന്ന് ബാലേന്ദ്ര ചുള്ളിക്കാട് വന്നൊരു മുദ്രാവാക്യ കവിത എഴുതുന്നു, അതേക്കുറിച്ച് ചർച്ചയാകുന്നു. ഇന്നിപ്പോൾ MT Vasudevan Nair വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൃത്യം സെലക്ട് ചെയ്ത വാക്കുകളിൽ ഇങ്ങനെ പ്രസംഗം നടത്തുന്നു, അത് വലിയ തോതിൽ ചർച്ചയാകുന്നു. അപ്പം ഈ രാഷ്ട്രീയ പ്രവർത്തനം, അധികാരത്തിലേക്ക് പോകുന്ന പിന്നെ സംഗതികൾ, ഭരണം, ഇതിൻ്റെയൊക്കെ ഇടയിൽ എഴുത്തുകാർ എന്ന കാര്യം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പണ്ട് സക്കറിയ ചോദിച്ചിട്ടില്ലേ ബുദ്ധിജീവികളെ കൊണ്ട് എന്താണ് പ്രയോജനം, ആ പ്രയോജനം എന്താണെന്നാണ് MT Vasudevan Nair ഇതിലൂടെ പറയുന്നത്.
എന്താണ് പ്രയോജനം എന്ന് വെച്ചാൽ?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെങ്ങനെ തിരിച്ചു മറിച്ച് നോക്കിയാലും ഇത് വളരെ ഗൗരവമുള്ളൊരു പൊതുവിമർശമായിട്ടാണ് കിടക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് ഇടതുപക്ഷത്തിന് പോസിറ്റീവായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഇതിനകത്തുണ്ട്. കാരണം ഒരു ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. നിയമസഭാ ഇലക്ഷൻ അടുത്തായിട്ട് വരാൻ പോവുകയാണ്. രണ്ടാം തവണയും ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്താണ് അദ്ദേഹം സംസാരിക്കുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് മറ്റെല്ലാവരും മറ്റു പലരും ചെയ്യുന്നത് പോലെ ഇടതുപക്ഷ സർക്കാരിനെ രൂക്ഷമായിട്ട് വിമർശിക്കാമായിരുന്നു. രൂക്ഷമായിട്ടല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ പതുക്കെ നിങ്ങൾ ഈ ട്രാക്ക് വിട്ടുപോയിരിക്കുന്നു എന്നെങ്കിലും പറയാമായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ നിങ്ങളായിരിക്കും ഒരുപക്ഷെ അടുത്ത സർക്കാരിനെയും അല്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് അധികാരം കൈവന്നേക്കാം, അപ്പോൾ നിങ്ങൾ ഈ വഴിയിൽ നിന്ന് മാറിപ്പോകരുതേ എന്ന, പോകാൻ പാടില്ല എന്ന വലിയ എഴുത്തുകാരുടെ ശ്രേണിയിലെ നമ്മുടെ കേരളത്തിലെ മഹത്തായ സാന്നിധ്യമായിട്ടുള്ള MT Vasudevan Nair എന്ത് ചെയ്യണമെന്ന് സ്ഥാപിക്കുക എന്നതിലൂടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിശ്ചയമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തെപ്പറ്റിയും ഈ ഭരണകൂട അധികാര സംഗതികളെപ്പറ്റിയും എന്നതുപോലെ തന്നെ എഴുത്തുകാരൻ്റെ സമൂഹത്തിലെ സ്ഥാനം എന്താണ്, എന്താണ് അയാളുടെ ഉത്തരവാദിത്തം എന്നതിനെക്കുറിച്ചുമുള്ള വലിയൊരു പാഠം MT ഇന്നലെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ ആ സമയത്ത് ഡീകോഡ് ചെയ്ത് ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും മാധ്യമത്തിൽ പറഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരു പത്രത്തിലും അതില്ല.
വിശാലമായി ഈ ഒരു അർത്ഥത്തിൽ MT പറഞ്ഞതിന് ഇതിപ്പോൾ ഒരു പിണറായി MT conflict അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ പിണറായി വിമർശനം ഉന്നയിച്ചു എന്നൊരു രീതിയിലല്ല അല്ലാതെ വിശാലമായി മാധ്യമങ്ങൾക്കിതിനെ കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടായിരിക്കും സീസ?
അല്ല, മാധ്യമങ്ങളുടെ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ ടെലിവിഷൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളിലും വളരെ പാർട്ടിസാനായിട്ട് ഉള്ളൊരു പാറ്റേൺ കാണാൻ കഴിയും. അത് CPM-നും ഇടതുപക്ഷ സർക്കാരിനും എതിരായിട്ടാണ് പലപ്പോഴും അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ പോകുന്നത്. അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് അത് അവരുടെ പല താല്പര്യങ്ങളായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പം ഈ പറയുന്ന ഒരു വിഷയം, ഇപ്പം MT Vasudevan Nair പറഞ്ഞത് എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് വിരുദ്ധമാണ് അല്ലെങ്കിൽ എതിരാണ് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു വിമർശനമാണെന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഇടതുപക്ഷത്തിനുള്ളിലാണ് എപ്പോഴും ഒരു സംവാദാത്മകതയുള്ളത്. ഒരു ഡിസ്കോഴ്സ് നടക്കുന്നത് എപ്പോഴും ഇടതുപക്ഷത്തിലാണ്. വലതുപക്ഷത്തിന് ഒരിക്കലും ഒരു ഡിസ്കോഴ്സ് ഇല്ല. വലതുപക്ഷം എപ്പോഴും അതിൻ്റെ അധികാരം, അതിൻ്റെ പ്രയോഗം ഏറ്റവും ഹീനമായ രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിനവർക്ക് ഭരണകൂട അധികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൻ്റേതായ രീതിയിലാണത് പോണത്. സംവാദാത്മകത എന്ന് പറയുന്നത്, ഡിസ്കോഴ്സ് എന്ന് പറയുന്നത്, ചർച്ച എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനകത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷ രീതിയിലുള്ള ചിന്തകളുള്ളവരടുത്താണ്. അവിടെ നിന്നാണ് സമൂഹത്തിൻ്റെ ആധികളെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ വേദനകളെക്കുറിച്ചിട്ടുള്ള ആധികൾ പങ്കുവയ്ക്കുന്നത് അവരാണ്, അല്ലാതെ വലതുപക്ഷമല്ല. വലതുപക്ഷം എപ്പോഴും അവരുടെ അധികാരം ഉറപ്പിക്കലാണ് ചെയ്യുന്നത്.
അവിടെ ചേട്ടാ എനിക്കൊരു കാര്യമുള്ളത് എന്ന് വെച്ചാൽ MTയുടെ ഗ്രേറ്റ്നെസ് എത്രത്തോളം വലുതാണ് അദ്ദേഹം, എത്രത്തോളം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഈ കാര്യങ്ങളെ ഗ്രഹിച്ച് പറയാനുള്ളൊരു ശേഷി എന്നതിനുള്ള ഉദാഹരണമായിട്ട് ഞാൻ കാണുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം ഉദാഹരിച്ച രണ്ട് കാര്യങ്ങൾ.
ഒന്ന് EMS, രണ്ട് റഷ്യ.
റഷ്യ, അതെ അതെ.
അതായത് EMS പോസിറ്റീവായിട്ടുള്ളൊരു സംഗതിയായിട്ടും റഷ്യ അധികാരം വല്ലാതെ മുന്നോട്ട് പോയാൽ എന്താണ് സംഭവിക്കുക ഇടതുപക്ഷത്തിനെന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണല്ലോ അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ടാവുക.
അതിലാണ് അദ്ദേഹം ഗോർക്കി ചെക്കോവിനെ ഉദ്ധരിച്ചും കൊണ്ടാണ് അദ്ദേഹം ചെക്കോവിന്റെ കഥയെ ഉദ്ധരിച്ചും കൊണ്ടാണ് ഗോർക്കി അല്ലെങ്കിൽ അവിടുത്തെ അന്നത്തെ സർക്കാരിന് കൊടുത്ത മുന്നറിയിപ്പിനെ ആണ് അദ്ദേഹം ഇവിടെ ഉന്നയിക്കുന്നത്.
ഈ മറ്റേ സൂക്ഷ്മ ഗ്രഹണശേഷിയുള്ള ആന്റിന എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ വളരെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള സംഗതികളെ പോലും പിടിച്ചെടുക്കുന്ന ആന്റിനകളല്ലേ, അതുപോലത്തെ ഒരാളായിട്ടാണ് MT എനിക്ക് അദ്ദേഹത്തെ ഇപ്പം എത്ര വർഷമായി, 10 25 വർഷമായി അദ്ദേഹം എന്തെങ്കിലും നോവലോ മറ്റോ, അദ്ദേഹത്തിൻ്റെ സാഹിത്യകാരൻ എഴുത്തുകാരൻ എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രൈം അഡ്രസ്സ്.
അതെ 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 അതെ.
അദ്ദേഹം മറ്റൊരു സാഹിത്യകൃതി എഴുതിയിട്ട് എനിക്ക് തോന്നുന്നു പതിറ്റാണ്ടുകളായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷാർപ്നെസ്, അദ്ദേഹം സമൂഹത്തിൽ തിരിച്ചറിയുന്ന ഈ ആന്റിന അപാരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നും.
അതിൽ MTയുടെ എഴുത്തുകാരൻ എന്നുള്ളത് പോലെ തന്നെ MTയെ ഇതുവരെ മനസ്സിലാക്കാതെ പോയത് MTയെ ഒരു എഡിറ്റർ കൂടിയായിരുന്നു. അതാണ് സനീഷ് പറഞ്ഞ ഈ ആന്റിനയുടെ ഒരു സാധനം എഡിറ്റർ എന്ന് പറയുന്നത്. കാരണം ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ ഇത്രയധികം പുതിയ എഴുത്തുകാരെ കൊണ്ടുവന്ന ഒരു എഡിറ്റർ ഉണ്ടാവില്ല. MTയുടെ കാലത്താണ്, എഡിറ്ററായിരുന്ന കാലത്താണ് ഈ പറയുന്ന നമ്മുടെ ഇന്നത്തെ എല്ലാ എഴുത്തുകാരും ഒരുപക്ഷെ ആദ്യമായിട്ട് അവരുടെ രചനകൾ പബ്ലിഷ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു വലിയൊരു ആ ഒരു ക്വാളിറ്റിയാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രസംഗത്തിൽ നിഴലിക്കുന്നത്. കാരണം എവിടെയാണ് എന്താണ് സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്, ഏതാണ് പറയേണ്ടത്, അത് ഏത് രീതിയിൽ പറയണം എന്നുള്ളതിൻ്റെ ഒരു നല്ല ഉദാഹരണം കൂടിയാണ് ഈ ഒരു പ്രഭാഷണം. അപ്പം അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത വേദിയും, കാരണം ഈ പറഞ്ഞ ലിറ്റററി ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സാധനം ലിറ്റററി ഫെസ്റ്റിവലാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ സനീഷ് അത് സൂചിപ്പിച്ചു, കേരളത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ സാഹിത്യപരത എന്ന് പറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതാണ്. എനിക്കതിലത്ത് അത്ര വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ്. കാരണം ന്യൂക്ലിയർ
ശ്രീധരൻ നമ്മളെ പോലെ അങ്ങനെ MT ആരാധകരല്ല,
ഞാൻ MT ആരാധകനുമല്ല, ഒരു ന്യൂക്ലിയർ ഫിസിക്സിൽ പോലും സാഹിത്യകാരനാണ് വന്ന അഭിപ്രായം പറയുക എന്ന് പറയുന്നൊരു അവസ്ഥ നിലനിൽപ്പുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഈ സാഹിത്യത്തിനും എഴുത്തിനും ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റ് ഭാഷകളിൽ ഒരു പക്ഷേ ഒരു ഇത് ബംഗാളിയായിരിക്കും വേറൊരു സാധനം ഇല്ലാത്ത തരത്തിലുള്ള ഒരു വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് സനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് 2 എഴുത്തുകാരുടെ ഒരു സാധനമാണ്. ഒന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. എനിക്ക് തോന്നുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു പൺ പോലെ എഴുതിയ ഒരു സാധനമാണെന്നാണ്, ഇടത്തേക്ക് വേണ്ടി എഴുതിയ ഒരു സാധനമാണ്.
ഇടത്തേക്ക് കൊണ്ട് എഴുതിയതാണ്,
പക്ഷെ അതെന്തുമാത്രം ഇത്, പക്ഷെ അതിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ അത് കേരളീയ സമൂഹത്തിനകത്ത് നിൽക്കുന്ന ഒരു വളരെ ഇതായിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ റിഫ്ലക്ഷനാണ്.
റിഫ്ലക്ഷനാണ്. അതെ, ആ പ്രാധാന്യം വളരെ വലുതാണ്.
അത് ആ പ്രാധാന്യം അത് നാരായണഗുരു മുതൽ അയ്യങ്കാളി മുതൽ അങ്ങനെ വരുന്ന ഒരു വലിയ പരമ്പരയുടെ ഒരു ഇത് നിൽക്കുന്ന ഒരു ഫീലിംഗാണ്. അതായത് ജസ്റ്റിസിന് വേണ്ടിയോ നീതിക്ക് വേണ്ടിയും അനീതിക്കെതിരായിട്ടും എല്ലാം ഉള്ള ഒരു സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു ഫീലിംഗ് ആ മുദ്രാവാക്യത്തിലുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഇത് ചെയ്തത്. അപ്പോൾ അത് എടുത്തു വെച്ചിട്ട് ഉടനെ തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇടതുപക്ഷ സർക്കാരിന് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുന്ന നിലയിലല്ല അതിനെ കാണേണ്ടത്. അത് കാണുന്നത് വളരെ എന്താണ് ഒരു ഹ്രസ്വ ദൃഷ്ടിയിലൂടെ കാണുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്, പ്രതികരണമാണ്.
അതൊരു ചരിത്ര സന്ദർഭത്തോടുള്ള പ്രതികരണം നിലക്കാ കാണണ്ടേ.
കാരണം
അതിനകത്ത് നമ്മുടെ കേരളത്തിന്റെ ഹിസ്റ്ററി കൂടെ ഉണ്ടാവും. തീർച്ചയായിട്ടും വലിയ
കേരളത്തിന്റെ ഹിസ്റ്ററി മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഒരാൾ വന്നിട്ട് ഒരു വലിയ എന്താണ് കക്ഷി വന്നിട്ട് പറയുകയാണ്, പാളയിൽ അല്ല കുഴികുത്തി കഞ്ഞി കുടിപ്പിച്ചത് ഞാൻ വളരെ സന്തോഷത്തോടെ കണ്ടിരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കേരളത്തിൽ നിൽക്കുകയാണ്. അത് വളരെയധികം ആസ്വദിക്കപ്പെടുന്നുണ്ട്. അതുപോലെയാണ് ഏറ്റവും ഇതായിട്ടുള്ള ഒരു വലതുപക്ഷവൽക്കരണവും എന്താണ് ഭക്തിയോ അങ്ങനെയൊക്കെയുള്ള നിരവധി നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്യപ്പെട്ട കഴിഞ്ഞ ശക്തികളെല്ലാം തന്നെ ഏതാണ്ട് സട കുലുക്കി എണീറ്റ് വരുന്നു എന്ന് പറയുന്ന ഒരു ചരിത്ര സന്ദർഭമാണ്.
അവിടെ
ആ സന്ദർഭത്തിലാണ് എം ടിയുടെ ഈ സ്പീച്ച്.
ഈ രണ്ടിലും സത്യത്തിൽ ഞാൻ വലിയ എന്തോ എതിർക്കുന്നു ഈ സർക്കാരിനെ ഇടതുപക്ഷത്തെ എന്നതിനേക്കാൾ കൂടുതൽ ഇവരിവിടെ ഉണ്ടാകണം എന്ന പ്രതീക്ഷ ഉള്ളതായിട്ടാണ് ഈ രണ്ട് സംഗതികളെ ഞാൻ കാണുന്നത്. ഈ പറയുന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയാണെങ്കിലും എം ടിയുടെ പ്രസംഗത്തെയാണെങ്കിലും ഇടതുപക്ഷ അനുകൂലമായ സംഗതിയായിട്ടാണ് ഞാൻ കാണുന്നത്. സേതുവേട്ടന് ഇവരെങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കേണ്ടതെന്നാണ് തോന്നുന്നത്? അതായത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ആത്യന്തികമായിട്ട് ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് പിണറായി വിജയൻ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്, ഈ പ്രായം വരെ എത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ സ്റ്റേജിലിരുത്തിയിട്ട് MT വിമർശിച്ചു എന്നാണല്ലോ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊരു അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ ചർച്ചകളിലൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇടതുപക്ഷം, കേരളത്തിലെ ഇടതുപക്ഷം MTയുടെ ഈ പ്രസംഗത്തെ എങ്ങനെ കാണുകയായിരിക്കും അവർക്ക് നല്ലത്? സേതുവേട്ടന് എന്താ തോന്നുന്നത്?
ഞാൻ കേരളത്തിലെ ഇടതുപക്ഷം ഇന്നലെ ഈ സാധനത്തിനെ സ്വാഗതം ചെയ്യായിരുന്നു വേണ്ടിയിരുന്നത്. അവർ ഇത് പിണറായി വിജയനെ ഇരുത്തി പിണറായി വിജയനെ ചീത്ത വിളിച്ചതാണ് എന്ന് പറഞ്ഞ അതൊരു ആ നറേറ്റീവ് ട്രാപ്പിൽ വീഴരുതായിരുന്നു. അവർ പറയണത് ഇത് കേരളത്തിനും ലോകത്തിനും മുഴുവനായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ളൊരു എഴുത്തുകാരൻ്റെ സന്ദേശമാണ്. അത് ഇടതുപക്ഷത്തിനടക്കമുള്ളവരോടുള്ള വിമർശനാത്മകമായ സംവാദമാണ്. നമ്മളെപ്പോഴും പറയുമല്ലോ പോസിറ്റീവ് ക്രിറ്റിസിസം എന്നുള്ളത്. ക്രിറ്റിസിസം ഒരിക്കലും നെഗറ്റീവ് ആവണമെന്നില്ലല്ലോ. ആ നിലയിലേക്കായിരുന്നു ഇടതുപക്ഷം അതിനെ ഉൾക്കൊള്ളേണ്ടതും ഇടതുപക്ഷം അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും കൊണ്ടുപോകേണ്ടത്. അല്ലാതെ നമ്മുടെ EP Jayarajan സഖാവ് പറഞ്ഞ പോലെ ഇത് ഞങ്ങൾക്കെതിരെ അല്ല കേന്ദ്രത്തിനെതിരെയാണെന്ന് പറയുന്ന തരത്തിലല്ല ഇതിനോട് പ്രതികരിക്കേണ്ടത്. അത് ആ നിലയിലല്ല. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇടതുപക്ഷത്തിനകത്ത്, കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പം CPM-നോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്നവർ മാത്രമല്ലല്ലോ, അല്ലാതെയുള്ള ഇടതുപക്ഷങ്ങളുണ്ട്.
അതെ അതെ.
അവർക്കെല്ലാവർക്കും തന്നെയും ഇതിൽ വളരെ പോസിറ്റീവായിട്ട് ഇടപെട്ട് സംസാരിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിമർശനങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഇകഴ്ത്തലുകൾക്കോ വേണ്ടി മാത്രമായിട്ടല്ല ഇതിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ നമ്മൾ സമഗ്രമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തണം.
മിശ്രി ഇങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ്, മിശ്രിയൊക്കെ വളരെ ഈ പുതിയ തലമുറയിലെ ആളാണ്. എനിക്ക് തോന്നുന്നു മിശ്രിയൊക്കെ അക്ഷരം കൂട്ടി വായിക്കുന്നതിന് മുമ്പേ മൂപ്പരുടെ എഴുത്തുകൾ അവസാനമൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ വന്നിട്ട് MT Vasudevan നായരെ പോലെ ഒരു പ്രധാനപ്പെട്ട വലിയൊരാൾ വന്നിട്ട് ഇങ്ങനെയൊരു പ്രസംഗം നടന്നതോടെ ആകപ്പാടെ ആ വാർത്ത പ്രധാനപ്പെട്ടത് അതായി മാറുന്നതിന് എങ്ങനെയാണ് മിശ്രിയൊക്കെ കാണുക?
അല്ല, MT സ്വാഭാവികമായിട്ടും MT എപ്പോൾ എന്ത് സംസാരിച്ചാലും അത് നമ്മൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി സനീഷേട്ടൻ പറഞ്ഞ പോലെ ഒരു MT fan ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. ഇപ്പോൾ MT കുറേ വർഷങ്ങളായി എഴുതുന്നില്ല, പക്ഷേ സ്റ്റിൽ നമ്മൾ സാഹിത്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, പ്രിയപ്പെട്ട പുസ്തകങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ MT ആണ് ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുന്നതെന്നുള്ളതൊരു വസ്തുതയാണ് പലപ്പോഴും എൻ്റെ കാര്യത്തിൽ. അപ്പോൾ MTയെ പോലൊരാൾ ഈ പറഞ്ഞ അനവസരത്തിൽ വന്ന് രാഷ്ട്രീയ വിമർശനം നടത്തുന്ന ഒരാളല്ല. കൃത്യമായി സൂക്ഷ്മമായി ഇന്നലെ നമ്മൾ നടത്തിയ ആ പ്രസംഗം നോക്കിയാൽ അളന്നു തൂക്കിയാണ്, ഒരു എഴുതിക്കൊണ്ടുവന്ന് അളന്നു തൂക്കി ഒരു വാചകം പോലും അധികമില്ലാതെ ആരുടെയും പേരെടുത്ത് വിമർശിക്കാത്ത ഉള്ള ഒരു പ്രസംഗം.
അതെ അതെ, എഴുതി എഴുതി കൊണ്ടുവന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ബോധ്യവും കൂടെ അതിനകത്തുണ്ട്. കാരണം അദ്ദേഹത്തിന് വന്നിട്ട് KLF പോലൊരു വേദിയിൽ ഇരുന്നിട്ട് അദ്ദേഹത്തിന് സംസാരിച്ചങ്ങ് പോയാൽ മതി, ഇതേ കാര്യം തന്നെ വന്നങ്ങ് പറയാം എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ അദ്ദേഹം എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നു.
അതെ അതെ.
അത് എന്നിട്ട് അത് വായിക്കുക ചെയ്തത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു വാക്ക് കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് അദ്ദേഹം വെറും ഒരു പിണറായി വിമർശനമോ അല്ലെ ഇടതുപക്ഷ വിമർശനമോ ആയിട്ട് കാണരുത്. കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അത് വന്ന് പറഞ്ഞാൽ മതി. അതല്ല, എൻ്റെ വാക്കുകൾ ഞാൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ മാത്രമേ വ്യാഖ്യാനിക്കപ്പെടാവൂ എന്ന വലിയ ഉത്തരവാദിത്തം, എഴുത്തുകാരുടെ ഉത്തരവാദിത്തം അതിനകത്തുണ്ട്
ഇത് എഴുത്തുകാർ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിൽ ചെന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നത് പോലെയുള്ള തരത്തിലുള്ളതല്ല.
പറയുന്ന പോലെ.
ഇതിനെ നമ്മൾ വളരെ വിശാലമായ രീതിയിൽ കാണേണ്ടതുണ്ട് ആ വിമർശനത്തെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല, ഈ തൻ്റെ റോള് എന്താണെന്ന് വളരെ കൃത്യമായി തിരിച്ചറിയുന്ന ഒരു തിരിച്ചറിവും കൂടെയുണ്ട്. കാരണം എന്തെങ്കിലും വന്ന് വീൺവാക്ക് പറഞ്ഞു പോവുകയല്ല എൻ്റെ ഉത്തരവാദിത്വം. ഞാനൊരു പക്ഷേ ചെയ്യുന്ന വളരെ എന്താ പറയുന്ന വളരെ സർഗാത്മകമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ പ്രസംഗത്തിലൂടെ നടത്തുന്നത്. അപ്പോൾ ആ നിലയിൽ കൂടെ ആ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുത്തും കൊണ്ട് നടത്തിയ ഒരു പ്രസംഗം എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ഒരു പക്ഷേ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വരുന്ന വർഷങ്ങളിലെല്ലാം തന്നെ ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം ആരെങ്കിലും എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രസംഗത്തെ ആ നിലയിൽ കൃത്യമായി അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.
അതാണ് നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ ഈ പറയുന്ന MT വ്യക്തിപരമായിട്ട് ഒരു കാലത്തും ആരെങ്കിലും എതിരെ വർത്തമാനം പറഞ്ഞ ഒരാളായിട്ട് നമ്മുടെ കേരളത്തിന് മുമ്പിലില്ല. MT cinema പോലെ വലിയ ഫൈറ്റ് നടക്കുന്നൊരു മേഖലയിൽ അദ്ദേഹത്തിന് ചെറുപ്പകാലത്തൊക്കെ എന്ന് വെച്ചാൽ ദിവസം ഒരുപാട് സിനിമകൾ എഴുതിക്കൊണ്ടിരുന്ന, സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ആളാണല്ലോ. സിനിമയിൽ, സാഹിത്യത്തിൽ, ഇവിടങ്ങളിലൊക്കെ ഈ ക്ലിക്കുകളും പരസ്പര തല്ലും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അദ്ദേഹത്തോട് എല്ലാ കാലത്തും ഈ MTയോട് ഫൈറ്റ് ചെയ്തിരുന്ന ആളാണ് ടി പത്മനാഭൻ. ടി പത്മനാഭൻ ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ MT ഒരിക്കലും ഒരു കാര്യത്തിലും അങ്ങോട്ട് മറുപടി പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടേയില്ല. ലോകത്തിൻ്റെ ചരിത്രത്തിലും എല്ലാ ഭാഷയിൽ എഴുതുന്ന മനുഷ്യരുടെയൊക്കെ ചരിത്രത്തിൽ സാഹിത്യകാരന്മാർ തമ്മിലുള്ള തല്ല്, അല്ലെങ്കിൽ സാഹിത്യകാർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർ തമ്മിലുള്ള വഴക്ക് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. യോസയെ മാർക്കേസ് തല്ലി എന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
അതെ അതെ,
പിന്നെ നമുക്ക് ഇഷ്ടം സുകുമാർ അഴീക്കോടും ബാലാനന്ദ ചുള്ളിക്കാടും തമ്മിൽ വലിയ ഫൈറ്റ് നടന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ പക്ഷേ MT ഒരിക്കലും ടി പത്മനാഭനെ ഇത് പറഞ്ഞിട്ടില്ല. MT അതേക്കുറിച്ച് ആകപ്പാടെ പറഞ്ഞത്, പിന്നെ എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട്, മൂപ്പരുടെ ശൈലിയിലാണ്, നടക്കുമ്പോൾ താഴെ നോക്കി നടക്കുക, ഇഴജന്തുക്കളുണ്ടാകും കടിക്കും, ഇതാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ നോക്കുമ്പോൾ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കാന്നല്ലാതെ മറ്റുള്ളവർ നോക്കണ്ട എന്നുള്ള ഒരു അർത്ഥത്തിൽ. അപ്പോൾ ആ അർത്ഥത്തിൽ ഇതിനെ വ്യക്തിപരതയിലേക്ക് ചുരുക്കുന്നത് അങ്ങേയറ്റം മോശമായിരിക്കും, MTയോട് ചെയ്യുന്ന മോശമായിരിക്കും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. സേതുവേട്ടനൊക്കെ ഇപ്പോൾ വളരെ വിശദമായിട്ട് സൂചിപ്പിച്ച പോലെ ഒരു വലിയ പ്രശ്നത്തിൻ്റെ ആകത്തുകയിൽ അവനവൻ്റെ ഉത്തരവാദിത്തം ഇതുപോലൊരു ചരിത്രഘട്ടത്തിൽ ഒരു സാംസ്കാരിക വ്യക്തിത്വം തിരിച്ചറിഞ്ഞതിൻ്റെ പ്രകാശിപ്പിക്കുന്നതായിട്ട് വേണം നമ്മളതിനെ കാണാനാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെയാണ്. കാരണം ഞാൻ പറയുന്നത്, നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലോകം തന്നെ സർവൈവ് ചെയ്യുമെന്ന് പറയുന്ന ഈ ഭൂമിയുടെ തന്നെ സർവൈവൽ ഒരു ആശങ്കയിലാവുന്ന നിലയിലുള്ള കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉദാഹരണത്തിന് മറ്റേ ഇവരുടെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വേൾഡ് എക്കണോമിക് ഫോറം എന്ന് പറയുന്ന ഏറ്റവും വലിയ ക്യാപിറ്റലിസ്റ്റ് ക്ലബ്ബാണ്. അവർ 2024 റിസ്ക് റിപ്പോർട്ടെന്ന് പറഞ്ഞ ഒരു സാധനം, അതിലവർ രണ്ട് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ലോകത്തിന് വരുന്ന അപകടം കോൺഫ്ലിക്റ്റ് ആൻഡ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഈ കോൺഫ്ലിക്റ്റ് ആൻഡ് ക്ലൈമറ്റ് എന്ന് പറയുന്ന രണ്ട് വാക്കിലാണ് ലോകത്തിൻ്റെ 2024 അങ്ങനെയുള്ളൊരു. അപ്പോൾ ഈ അത്തരത്തിലുള്ള ഒരു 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 ഡെപ്ത് ഓഫ് ഹിസ്റ്ററിയുടെ ഒരു അടിസ്ഥാനത്തിൽ നിന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമാണ് അത്. കേരളത്തിനോടും കേരളീയ സമൂഹത്തിനോടും ആകമാനം സംവദിക്കാനായിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാതെ അത് ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെയോ വിമർശനമാണോ അല്ലെങ്കിൽ പുകഴ്ത്തലാണോ എന്ന് പറഞ്ഞ നിലയിലല്ല അതിനെ കാണേണ്ടത്.